ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂരിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ തലമുറ സംഗമം നടത്തി. കൃഷിഭവൻ ഹാളിൽ നടന്ന ചടങ്ങ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഞാൻ വന്നപ്പോ തന്നെ നല്ലൊരു പാട്ടോട് കൂടിയാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. അതന്നെ നല്ലൊരു സന്തോഷം. നമ്മളെ ഈ പ്രാ- ഇങ്ങനെയുള്ള ഒരു ആൾക്കാർക്ക് ഇങ്ങനെ ഒരു പരിപാടി കുടുംബശ്രീക്കാർ വെച്ചത് വളരെ നല്ല സന്തോഷമാണ്. ഇവർക്കും നല്ലൊരു ഉല്ലാസമായി തീരും, അല്ലേ? നമ്മുടെ യുവതലമുറ അറിഞ്ഞ നമ്മുടെ പണ്ടത്തെ പോലെ മൊബൈൽ ഫോൺ എന്താണ്, ഇപ്പോഴത്തെ തലമുറ അന്നത്തെ തലമുറ നല്ല മാറ്റമുണ്ട്. ഇപ്പൊ പറഞ്ഞാൽ അവർക്ക് ന്യൂ ജനറേഷനാണ്, അവർക്കറിയാം. പക്ഷെ നമ്മൾ പണ്ടത്തെ ആൾക്കാർ അങ്ങനെയല്ല. നമ്മൾ നല്ലൊരു മൊബൈൽ ഫോൺ ഇല്ലാതെ കുടുംബ ബന്ധം എന്താണെന്നും കൂടി അറിയുന്ന ഒരു ആ- അന്ന്. ഇപ്പൊ കുടുംബ ബന്ധം നമുക്ക് സോഷ്യൽ മീഡിയ ഒക്കെ എടുക്കുന്നതിനെ പേടിയാണ് നമ്മുടെ മക്കള്, അല്ലേ? ഇപ്പൊ ഓരോന്ന് കാണുന്നതിനെ പേടിയാണ്, നമ്മുടെ മക്കളെ തന്നെ പേടിയാണ്. ഓരോ എം ഡി എം അതേമാതിരി ലഹരിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ പേപ്പർ എടുക്കുന്നത് എല്ലാവർക്കും അറിയാം. ഉമ്മ മകൻ ഉമ്മാനെ കൊന്നത്, അതൊക്കെ അന്നൊക്കെ പണ്ടത്തെ കാലത്ത് നമുക്ക് അതൊന്നും ഉണ്ടായിരുന്നില്ല. അത് ബന്ധമായിരുന്നു കൂടുതലുണ്ടായിരുന്നത് അന്നത്തെ. ഇങ്ങനെ ഒരു പരിപാടി വെച്ചതിൽ കുടുംബശ്രീക്കാരെ എല്ലാവരും എല്ലാം അഭിനന്ദിക്കുന്നു. ഞാൻ പറയുന്നു, ഈ പരിപാടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നു. എന്റെ വാർഡിലൊക്കെ കുറെ ആൾക്കാരെ കണ്ടു, വളരെ സന്തോഷം. ഇങ്ങനെ എത്തിച്ചേർന്ന് എല്ലാവരും, ആരും വരാത്തവരില്ല, ഒരുവിധ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാം എല്ലാവർക്കും നല്ല അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
C D S president T K Nisha അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വയോജനങ്ങളെയും ഓക്സിലറി അംഗങ്ങളെയും ഉൾപ്പെടുത്തിയാണ് സംഗമം നടത്തിയത്. ചടങ്ങിൽ കമ്മ്യൂണിറ്റി കൗൺസിലർ കെ ആതിര ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് standing committee chairperson E Thasniya Babu, Kudumbashree convener V Radhamani തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.